നമസ്കാരം. രാഷ്ട്രീയ കേരളത്തിന്റെ നെഞ്ചിടിപ്പേറ്റിയ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ വിധി എഴുതാൻ വോട്ടർമാർ ബൂത്തിലെത്തിക്കഴിഞ്ഞു. പലവിധ രാഷ്ട്രീയ കളികളും നടന്ന നിലമ്പൂരിന്റെ വിധി എന്താണെന്ന് തന്നെയാണ് കേരളക്കര ഉറ്റുനോക്കുന്നത്. എന്നാൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് തലേദിവസം ആളിക്കത്തിയത് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞ സി പി എമ്മിന്റെ ആർ എസ് എസ് ബന്ധത്തെക്കുറിച്ചായിരുന്നു. മുൻകാലങ്ങളിൽ തെരഞ്ഞെടുപ്പിൽ ജനസംഘം സി പി എമ്മുമായി കൈകോർക്കുകയാണ് ഉണ്ടായത്. ഇക്കാര്യം ചരിത്ര സത്യമാണെന്ന് പറഞ്ഞാണ് ഗോവിന്ദൻ പാർട്ടിയെ അവസാന നിമിഷം വെട്ടിലാക്കിയത്. ഇതോടെ സി പി എമ്മിന്റെ ജനസംഘ ബന്ധം സജീവമായി ചർച്ചയിലും നിറഞ്ഞു. എന്നാൽ സംസ്ഥാന സെക്രട്ടറിയുടെ ഈ തുറന്നു പറച്ചിലിൽ രാഷ്ട്രീയ പ്രത്യാഘാതം തിരിച്ചറിഞ്ഞതാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയിരിക്കുന്നത്. ആർ എസ് എസുമായി സി പി എം സഹകരിച്ചിട്ടുണ്ടെന്ന് ചാനൽ അഭിമുഖത്തിൽ ഗോവിന്ദൻ പറഞ്ഞത് പാർട്ടിയിൽ അങ്കലാപ്പുണ്ടാക്കി. ഗോവിന്ദനുമായി മുഖ്യമന്ത്രി സംസാരിച്ചു. പാർട്ടി കേന്ദ്ര നേതൃത്വം ബന്ധപ്പെട്ടു. ആർ എസ് എസുമായല്ല, അടിയന്തരാവസ്ഥ കാലത്ത് ജനതാ പാർട്ടിയുമായാണ് സി പി എം സഹകരിച്ചതെന്ന് നിലമ്പൂരിലെ സ്ഥാനാർത്ഥി എം സ്വരാജ് പാർട്ടി സെക്രട്ടറിയെ തിരുത്തി. വോട്ടെടുപ്പിന് തൊട്ടു മുൻപ് പഴയ സഖ്യം ഓർമ്മിപ്പിച്ച് ബി ജെ പിയുടെ സഹായം ഗോവിന്ദൻ വീണ്ടും തേടിയതെന്നാണ് പ്രതിപക്ഷം ആരോപിച്ചതോടെ സി പി എം വെട്ടിലായി. എന്നാൽ വീണെടുത്ത് കിടന്ന് മെഴുകുകയാണിപ്പോൾ നമ്മുടെ മുഖ്യൻ പിണറായി വിജയൻ. ആർ എസ് എസ് എന്നും ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി മാത്രമേ പ്രവർത്തിച്ചിട്ടുള്ളൂ, അതുകൊണ്ട് തന്നെ ആർ എസ് എസുമായി പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് പറയുന്നതിൽ മടി കാണിക്കേണ്ടെന്നൊക്കെയാണ് പലരും പറയുന്നത്. അതേസമയം ആശയക്കുഴപ്പം നീണ്ടു നിൽക്കരുതെന്ന പാർട്ടി തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് രാവിലെ പത്തരയ്ക്ക് തന്നെ ഇക്കാര്യം വിശദീകരിക്കാനായി മാത്രം എ കെ ജി സെന്ററിൽ ഗോവിന്ദൻ വാർത്താസമ്മേളനം വിളിച്ചത്. വളച്ചൊടിച്ചതാണെന്ന് അവകാശപ്പെട്ടെങ്കിലും സത്യസന്ധമായി കാര്യങ്ങൾ പറയുന്നതിൽ എന്തു വിവാദം എന്നുകൂടി വിവാദ അഭിമുഖത്തിൽ ഗോവിന്ദൻ പറഞ്ഞതിലുള്ള അപകടം കണക്കിലെടുത്താണ് മുഖ്യമന്ത്രി തന്നെ ഇക്കാര്യത്തിലെ പാർട്ടി നിലപാട് വ്യക്തമാക്കട്ടെ എന്ന തീരുമാനത്തിൽ നേതൃത്വം എത്തിയത്. എന്നാൽ ആർ എസ് എസും സുധാകരനും ഒരു പാർട്ടിയായിരുന്നു. ഞങ്ങൾക്കല്ല ആർ എസ് എസ് ബന്ധം, നിങ്ങളെ നയിക്കുന്നവർക്കാണ്. അതുകൊണ്ട് ആർ എസ് എസിനെ ഞാനുമായി കൂട്ടിക്കെട്ടണ്ട. കെട്ടേണ്ടവരും കെട്ടിപ്പിടിച്ച് നിൽക്കുന്നവരും അവിടെ തന്നെയാണുള്ളത്. ജനതാ പാർട്ടിയിലും ആർ എസ് എസിലും ഒരേ സമയം അംഗത്വമാകുമോ എന്ന പ്രശ്നം ഉയർന്നപ്പോൾ ആ പാർട്ടിയിൽ അത് അനുവദിക്കാനാവില്ല എന്ന നിലപാടെടുത്തവരോടാണ് സി പി എം ഐക്യപ്പെട്ടത് എന്നൊക്കെ പറഞ്ഞ് തടി തപ്പുന്ന മുഖ്യനെയാണ് അല്പസമയം മുൻപ് നമ്മൾ വാർത്താ സമ്മേളനത്തിൽ കണ്ടത്. ഗവർണർക്കെതിരെ ഭാരതാംബ വിവാദത്തിൽ പ്രതികരിച്ചില്ലെന്ന വിമർശനം താൻ കേട്ടുകൊണ്ടിരിക്കുകയാണെന്നറിയാവുന്ന മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിൽ ആദ്യം അതിന് പരിഹാരം കണ്ടെത്തി. ശേഷം കോൺഗ്രസിനാണ് ആർ എസ് എസ് ബന്ധമെന്ന് സ്ഥാപിക്കാനായി ദീർഘമായ ശ്രമവും നടത്തി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ദിവസം ബി ജെ പി നേതാവ് പ്രകാശ് ജാവഡേക്കറെ കണ്ട കാര്യം സ്ഥിരീകരിച്ചതിന്റെ പേരിൽ ഇ പി ജയരാജനെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്തുനിന്ന് നീക്കാൻ പാർട്ടിയിൽ മുൻകൈയെടുത്തയാളാണ് M V Govindan. Web desk Tatwamayi News.